Maharaja gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തീരദേശ മേഖലയിൽ കടലാക്രമണ ദുരിതം അനുഭവിക്കുന്നവർക്ക് വ്യാപാരികളുടെ കൈത്താങ്. തീരദേശ മേഖലയിൽ കടലാക്രമണത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വ്യാപാരികളുടെ കൈത്താങ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കോതമംഗലം കമ്മിറ്റി ഇതിലേക്ക് ശേഖരിച്ച വിവിധ സാധനങ്ങൾ കൈമാറി. എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചെല്ലാനം, കണ്ണമാലി പ്രദേശങ്ങളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കുന്നതിന് രംഗത്ത് വന്നത്. ശുചീകരണത്തിനാവശ്യമായ ബ്രഷുകൾ, മോപ്പുകൾ, ലിക്വിഡ് ബ്ലീച്ചിംഗ് പൗഡറുകൾ, ഫിനോയിലുകൾ മുതലായ സാധനങ്ങൾ ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലത്തിൽ നിന്നും കളക്ട് ചെയ്ത് ജില്ലാ കമ്മിറ്റി ഏൽപ്പിക്കുകയും ജില്ലാ കമ്മിറ്റി ദുരിതമനുഭവിക്കുന്ന യൂണിറ്റുകളിൽ അത് എത്തിച്ച് നൽകുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം നിയോജക മണ്ഡലം യൂത്ത് വിംഗിന്റെ ആഭിമുഖ്യത്തിൽ കളക്ട് ചെയ്ത സാധനങ്ങളാണ് കൈമാറിയത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യർ, നിയോജക മണ്ഡലം സെക്രട്ടറി റെന്നി പി വർഗീസ്, സംസ്ഥാന കൗൺസിൽ അംഗം മെയ്തീൻ ഇഞ്ചക്കുടി, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് പി എം ഷംജൽ, യൂത്ത് വിംഗ് ജില്ലാ സെക്രട്ടറി അച്ചു മാത്യു, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം സെക്രട്ടറി ഇട്ടു പോലിയപ്പുറം, ട്രഷറർ അജിത് കുമാർ പി എസ്, കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് മാഹിൻ, ബെന്നി പള്ളിമാലിയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kothamangalam.